നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Alappuzha ജില്ലയിലെ തുറവൂര് മുതൽ ഒറ്റപ്പുന്ന അണ്ടർപാസ്, ചേർത്തല ബൈപ്പാസ് ആരംഭിക്കുന്ന ഒറ്റപ്പുന്ന അണ്ടർപാസിൻ്റെ അടുത്ത് വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നമ്മളിപ്പം തുറവൂരിൽ നിന്ന് അരൂർ ഡയറക്ഷനിലോട്ട് നോക്കുന്ന കാഴ്ചകളാണ്. ഇവിടുന്ന് നമ്മളിപ്പോൾ തിരിഞ്ഞ് പിന്നെ ആലപ്പുഴ ഡയറക്ഷൻ ഭാഗത്തോട്ട് പോകും. ഇടത് ഭാഗത്തായിട്ടിപ്പം ഈ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ പുതിയ കാഴ്ചകൾ. പിന്നെ ഞാൻ ഈ തുറവൂർ മുതൽ അരൂർ വരെയോ അരൂർ മുതൽ തുറവൂർ വരെയുള്ള ആറുവരി എലിവേറ്റഡ് ഹൈവേയുടെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ അപ്രോച്ച് റോഡ് വരുന്ന ഭാഗത്ത് തുറവൂരും അരൂരും ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അത് കൂടുതൽ സ്ഥലത്തായിട്ട് കൂടുതൽ ഭാഗത്തായിട്ട് ഈ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം കാണത്തില്ല. കൂടുതൽ ചിലപ്പം തൂണിലായിരിക്കും നിർത്തുന്നത്. അപ്പം മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി അധികം കാണത്തില്ല. തൂണുകളിലായതുകൊണ്ട് തന്നെ തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമുക്കിപ്പം അരൂർ ഭാഗത്തും കാണുന്നത്. അപ്പോൾ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള പണി. അപ്പോൾ കൂടുതൽ ഭാഗത്തായിട്ട് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരത്തില്ല. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ തുറവൂർ മുതൽ അരൂർ വരെയുള്ള വീഡിയോയ്ക്കകത്ത് ഓഡിയോയ്ക്കകത്ത് ആകെ കുളവായിട്ടുണ്ട്. സംഭവം ഞാൻ കാറിനകത്ത് വീഡിയോ എടുത്ത സമയത്ത് കാറിനകത്ത് വെച്ചിട്ട് അതിൻ്റെ കാറിനകത്ത് തന്നെയുള്ള ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടാണ് ഓഡിയോ കൊടുത്തത്. അപ്പം ഗട്ടറിനകത്തൊക്കെ വീഴുമ്പോൾ ഈ ഷേക്ക് വരുന്ന സമയത്ത് തന്നെ ഈ വണ്ടിയുടെ കുലുക്കവും കൂടെയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിനകത്ത് ഓഡിയോ പാളിപ്പോയിട്ടുണ്ട്. അപ്പം ക്ഷമിക്കുക, നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് അങ്ങനെ ചെയ്യുമ്പം ഒന്ന് ബെറ്ററാക്കാൻ നോക്കാം. നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇപ്പം KCC ബിൽക്കോണാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. KCC Buildcon കരാർ ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുറവൂര് മുതൽ പറവൂര് വരെയാണ്. ആലപ്പുഴ ബൈപ്പാസൊക്കെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോകുമ്പം എവീസ് ഹോട്ടലൊക്കെ ഉള്ള ഭാഗമാണ്. അവിടെ വരെയാണ് KCC Buildcon കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്രെയിൻ നിൽക്കുന്ന ഭാഗത്തായിട്ട് അവർ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പണികളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കാൽനട യാത്രക്കാർക്ക് ഇടതുഭാഗത്തായിട്ടുള്ള സർവീസ് റോഡിൽ നിന്നും വലതുഭാഗത്തായിട്ടുള്ള സർവീസ് റോഡ് ഭാഗത്തോട്ട് വന്നിറങ്ങുന്നതിന് വേണ്ടിയിട്ട് റോഡ് ക്രോസ് ചെയ്യാതെ വാഹനങ്ങൾ ഇടിക്കാതെ മുകളിൽ കൂടി കടന്ന് വലതുഭാഗത്തൊക്കെ ആയിട്ടോ ഇടതുഭാഗത്തായിട്ടോ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എന്ന് പറയുന്ന സംഭവം. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പം നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോകുന്ന വഴിക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തെക്കൻ കേരളത്തിൽ ഇപ്പോൾ ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പം KCC ബിൽക്കോണാണ് ഇപ്പോൾ ആദ്യമായിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിലാദ്യമായിട്ടുള്ള പണി ഇപ്പം നമ്മളിപ്പം കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പുണ്ട്. അതായത് നമ്മുടെ പത്മാക്ഷി കവല എത്തുന്നതിന് മുമ്പും പെട്രോൾ പമ്പിനും ഇടയ്ക്കായിട്ടാണ് ഒരു പുതിയൊരു ജുമാ മസ്ജിദ് പണിയുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ്, പണി കഴിഞ്ഞ ഭാഗത്തായിട്ടാണ് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്തായിട്ട് ആക്സിഡൻ്റൊക്കെ എനിക്ക് തോന്നിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഭാഗത്തായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നതിനിടയ്ക്ക് എങ്ങാണ്ട് ഒരു പെൺകുട്ടി എങ്ങാണ്ട് മരിച്ചതായിട്ടൊരു വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും ഇങ്ങനെ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. മിക്ക ആൾക്കാരും ഈ അരൂരിൽ നിന്നും ആലപ്പുഴ ഡയറക്ഷനിലോട്ട് പോകുമ്പം ഈ അരൂർ തുറവൂർ അറുവരി എലിവേറ്റഡ് ഹൈവേയുടെ അടിയിൽ കൂടി പോകുന്ന സമയത്ത് ഒരുപാട് ബ്ലോക്കിൽ പെട്ട് കിടക്കാറുണ്ട്. ഈ ഒരു ബ്ലോക്കിൽ പെട്ട് കിടന്നതിന് ശേഷം വലിയൊരു ആശ്വാസം കിട്ടിയ രീതിയിൽ ഈ ഒരു ഇപ്പം പണി കഴിഞ്ഞ് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ അതിഭീകരമായിട്ടുള്ള സ്പീഡിലാണ് പിന്നെ പല വാഹനങ്ങളും കടന്നു പോകുന്നത്. അതുമാത്രമല്ല, ഇവിടെ ഇപ്പം നമുക്കിപ്പം ഇടതുഭാഗത്തായിട്ടുള്ള 3 വരി വീതിക്കായിട്ടാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു 3 വരി വീതി ഉണ്ടായാൽ പോലും പലരും റോഡിൻ്റെ നടുക്കൂടെയാണ് പോകുന്നത്. ഇടതുഭാഗത്തായിട്ട് സൈഡിൽ സ്ഥലം ഉണ്ടെങ്കിൽ പോലും ആ ഒരു സൈഡിൽ കൂടി ചെറിയ വാഹനങ്ങൾ, നമ്മൾ പെതുക്കെ പോകുന്ന വാഹനങ്ങൾ ഇടതുഭാഗം ചേർന്ന് പോകത്തില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈക്കായിരുന്നാൽ പോലും കൃത്യമായിട്ട് അതിൻ്റെ നടുക്കൂടെയാണ് പോകുന്നത്. നമുക്കിപ്പം കാണാനൊക്കെ പറ്റും. നമ്മൾ തുറവൂര് കഴിഞ്ഞ് ആലപ്പുഴ ഡയറക്ഷൻ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുറവൂര് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ അണ്ടർപാസ് ഉള്ളത് പത്മാക്ഷി കവലയിലാണ്. നമ്മളിപ്പം ഇടതുഭാഗത്തുള്ള പെട്രോൾ പമ്പ് വരുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. ഇപ്പം ആദ്യം ആറുവരിപ്പാതയുടെ നിർമ്മാണം ഇടത്ത് ഭാഗത്തായിട്ടായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ ആദ്യമേ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഇപ്പം വലതുഭാഗത്തായിട്ട് കുറേയൊക്കെ പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശ രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് പണി ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ ഇങ്ങി വരുന്നത് പത്മാക്ഷി കവല ഭാഗത്തായിട്ടാണ്. പത്മാക്ഷി കവല ഭാഗത്തായിട്ട് വരുമ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിപ്പം ഒരു 6 മാസത്തോളം ആയിട്ടുണ്ട് ഈ തുറവൂര് മുതൽ ചേർത്തല വരെയുള്ള കാഴ്ചകൾ കാണിച്ചിട്ട്. 6 മാസത്തിന് ശേഷമുള്ള കാഴ്ചകളാണ് കാണുന്നത് നമ്മുടെ ചാനലിനകത്തുള്ളത്. നമ്മളിപ്പം വീഡിയോ എടുത്തത്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുത്തത് 31/10/2025 വെള്ളിയാഴ്ച 11:30 ആ ഒരു സമയത്തൊക്കെ എടുത്ത വീഡിയോ ആണ്. നല്ല സൂപ്പർ വെയിലാണ് അടിച്ചത്. മുമ്പോട്ട് പോകുന്തോറും ടൈം ഉച്ച ടൈം ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു പരുവായിട്ടാണ് വീട്ടിലെത്തിയത്.
അപ്പം നമ്മളിപ്പം പത്മാക്ഷി കവലയിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പം പല ഭാഗത്തും KCC Buildcon underpass വരുന്നതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ മുമ്പോട്ട് ഒരു പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. പത്മാക്ഷി കവല കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊന്നാമ്പേളി ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പൊന്നാമ്പേളി ഭാഗത്തോട്ട് അടുക്കുമ്പം ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സർവീസ് റോഡിന് വേണ്ടിയിട്ടും ഇവിടെ രണ്ട് സൈഡിലും പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലുമായിട്ട് തന്നെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നേരെ മുമ്പോട്ട് നമ്മൾ വരുന്ന ഭാഗത്ത് ഇടത്തെ സൈഡിലും ഇതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. നമ്മൾ പൊന്നാമ്പേളി ഭാഗത്തായിട്ട് എത്തുമ്പം വലതു ഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണിയും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. വലതു ഭാഗത്തായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണി ഇനി പുരോഗമിക്കാനുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് വരുമ്പോൾ പഴയ പോസ്റ്റ് സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതെടുത്ത് മാറ്റിയിട്ട് വേണം ബാക്കിയുള്ള പണികൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. ദൂരെ അവിടെ വരെ വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ട് മണ്ണ് മാറ്റുന്ന പണിയും ഡ്രൈനേജിൻ്റെ പണിയും ആ ഒരു ഭാഗം വരെ പുരോഗമിച്ച് നിൽക്കുകയാണ്. ഇപ്പം ഇടത്തെ സൈഡിൽ ഇവിടെ നമുക്കിപ്പോൾ ക്രാഷ് ബാരിയർ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും എൻട്രി എക്സിറ്റ് പോയിൻ്റ് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബാക്കി നമ്മൾ നേരെ ഇനി മുമ്പോട്ട് പൊന്നമ്പേളി കഴിഞ്ഞ് Pattanakkad saint Joseph public school വരുന്ന ഭാഗത്തായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പോട്ട് പോകുമ്പം വലതു ഭാഗത്ത് ഇനി ഇവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയാണ് ഇനി മെയിനായിട്ട് പുരോഗമിക്കേണ്ടത്. നമുക്കിപ്പം തുറവൂർ മുതൽ ഇങ്ങോട്ട് നമ്മൾ ചേർത്തല ഡയറക്ഷനിലോട്ട് വരുമ്പം പ്രധാനമായിട്ട് നമ്മൾ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. ഇതിൻ്റെ നടുക്കായിട്ട് വരുന്ന മീഡിയൻ വരുന്ന ഭാഗത്തായിട്ടുള്ള ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. ഇപ്പം അതിപ്പം ഓപ്പണായിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പം ആ ഒരു പണിയാണ് ഇനി പുരോഗമിക്കേണ്ടത്. നമ്മൾ ഇനി നേരെ വരുന്നത് Pattanakkad saint Joseph public school വരുന്ന ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ വലത്തേ സൈഡിലൊക്കെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ പണി ഇപ്പം റീസെൻ്റായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ പണിഞ്ഞ് നടത്തിയതാണ്. അത് നമുക്ക് ആ ഒരു കളർ വ്യത്യാസം നമുക്ക് റോഡിൻ്റെ കാണുമ്പം മനസ്സിലാക്കാൻ പറ്റും. വലതു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ ഓടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അത് ഇപ്പോൾ പുതിയതായിട്ട് പുരോഗമിച്ചതാണ് നമ്മളിപ്പം കാണുന്നത്. നമ്മളിപ്പം ഒരു കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ പട്ടണക്കാട് സ്കൂളിൻ്റെ അടുത്തായിട്ട് എത്തും. അവിടെ വലിയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നത് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടാണ് ഇപ്പം സർവീസ് റോഡിന് വേണ്ടിയിട്ട് അവിടെ സ്ഥലം ഏറ്റെടുത്തത്. അപ്പം അത് നമ്മുടെ പഴയ സ്കൂളിൻ്റെയൊക്കെ കാഴ്ചകൾ നമ്മുടെ പഴയ വീഡിയോയിൽ ഉണ്ട്.
നമ്മളിപ്പം സ്കൂളിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. സ്കൂൾ കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോകുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലാർ കവലയിൽ അണ്ടർപാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ടും ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഈ ടാങ്കർ ലോറി കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് വരുമ്പം ഈ ചുമന്ന ബാരിക്കേഡ് വെച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് കുറച്ച് നടന്നിരിക്കുന്നത്. പിന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വയലാർ കവല ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ്. ഇനി അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലായിട്ട് തന്നെ ചെറിയ വാൾ ബ്രിക്സ് വെച്ചിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ് നടക്കാനുള്ളത്. അപ്പം ആ ഒരു പണി ഇപ്പോൾ കൂടുതലായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ ജില്ലയിലെ കൃപാസനം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കലവൂർ, വലിയ കലവൂരൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകുന്നിടത്തായിട്ടാണ് പിന്നെ ഈ അണ്ടർപാസിൻ്റെ സൈഡിലായിട്ട് തന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി പുരോഗമിക്കുന്നത്. നമ്മളിപ്പം നേരെ ഇനി മുമ്പോട്ട് നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്കിക്കവല വരുന്ന ഭാഗത്തേക്കാണ് ഇനി മുമ്പോട്ട് പോകുന്നത്. നമ്മളിപ്പം നീലിമംഗലം ക്ഷേത്രമൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇടത്തെ സൈഡിലായിട്ട് നമ്മളിപ്പോൾ കണ്ടതാണ് ക്ഷേത്രം. അത് കഴിഞ്ഞ് വെച്ച് നേരെ ഇനി മുമ്പോട്ട് പോകുന്ന പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്കിക്കവല ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണം അവിടെയാണ് നടക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് താണ്ട ഈ ഒരു ഭാഗത്തായിട്ട് ക്രാഷ് ബാരിയർ വരുന്ന ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് കാണാൻ പറ്റും. അപ്പം ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും അടുത്ത എൻട്രി എക്സിറ്റ് പോയിന്റുകൾ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും ഉള്ളത്. ഇവിടെ ഏകദേശം പണിയൊക്കെ പുരോഗമിച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്. റോഡിൻ്റെ നടുക്കായിട്ട് പഴയ പോസ്റ്റ് ഇപ്പോഴും നിലവിലുണ്ട്. അതെടുത്ത് മാറ്റേണ്ട പണിയുണ്ടെങ്കിലും കൂടുതൽ പണി ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോകുന്ന വഴിക്കായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ഇനി സ്ട്രീറ്റ് ലൈറ്റൊക്കെ പിടിപ്പിക്കേണ്ട പണികളൊക്കെ ഉണ്ട്. പിന്നെ പഴയ പോസ്റ്റുകളൊക്കെ നീക്കം ചെയ്യേണ്ട പണികളും ബാക്കി കിടക്കുകയാണ്. നമ്മളിപ്പം പുതിയകാവ് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ടാണ് ആദ്യമായിട്ട് അവർ ഈ ഒരു ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയത്. ഇവിടെ ഓൾറെഡി നാലുവരി പാതയിൽ റോഡുണ്ടായിരുന്നു. അപ്പം ഇടത് ഭാഗത്തായിട്ട് അവർ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആദ്യം ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങി വെച്ചത്. നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നേരെ പുതിയകാവ് ക്ഷേത്രമൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് വരുന്നത് ബിഷപ്പ് മോർ സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം ബിഷപ്പ് മോർ സ്കൂളിൻ്റെ അടുത്തും നമ്മൾക്കിപ്പം നേരെ മുമ്പോട്ട് വരുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ റോഡിൻ്റെ നടുക്കായിട്ട് അവർ ഈ ഒരു ബാരിക്കേഡ് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെയും ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പണികളാണ് നടക്കുന്നത്. നമ്മളിപ്പം നേരെ മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ടാണ് സ്കൂളുള്ളത്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് ഇടത്തെ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുതിയതായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ റോഡിൻ്റെ കളറ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പുതിയതായിട്ട് അവിടെ കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ കഴിഞ്ഞിട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുത്ത ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാൻ പോകുന്നത്. സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് രണ്ട് സൈഡിലും നോക്കിക്കഴിഞ്ഞാൽ ചെറിയ തൂണുകളുടെ നിർമ്മാണം അവിടെ കഴിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നേരെ നമ്മളിനി നേരെ മുമ്പോട്ട് വരികയാണ്. നേരെ മുമ്പോട്ട് സ്കൂള് കഴിഞ്ഞിട്ട് തങ്കിക്കവലയിൽ അണ്ടർപാസ്സാണ് ദൂരെ കാണുന്നത്. അപ്പം അതിന് മുമ്പായിട്ടൊരു പാലമുണ്ട്. പഴയ പാലം ഇടത്തെ സൈഡിൽ മൂന്ന് വരി കടന്നു പോകുന്ന ഭാഗത്തും പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത് വലതു ഭാഗത്തായിട്ടാണ്. പഴയ പാലം പുതുക്കി പണിഞ്ഞിട്ടില്ല, അവിടെ രണ്ട് വരിയായിട്ട് തന്നെയായിരിക്കും കടന്നു പോകുന്നത്. നമുക്കിപ്പം വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതുഭാഗത്ത് ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡും മെയിൻ റോഡും കൂടെ ഒരുമിച്ചാണ് ടാർ ചെയ്തിരിക്കുന്നത്. മിക്കവാറും ഈ ഒരു ഭാഗത്തും ആയിരിക്കും എൻട്രി എക്സിറ്റ് പോയിൻ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഗ്യാപ്പ് കിടക്കുകയാണ്. സർവീസ് റോഡിന് വേണ്ടിയിട്ടും ഇടതുഭാഗത്തായിട്ട് തന്നെ പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്ത് പഴയ പാലം പൊളിച്ചു കളഞ്ഞിട്ട് പുതിയ പാലം പണിയോന്നറിയത്തില്ല. എന്തായാലും പഴയ പാലം പൊളിക്കാതിരിക്കുകയാണെങ്കിൽ രണ്ട് വരിയായിട്ടായിരിക്കും ആ ഒരു സ്ഥലത്തൂടെ കടന്നു പോകാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ കുറേ നാളിന് ശേഷമായിട്ടാണ് തങ്കിക്കവലയിൽ അണ്ടർപാസ് പണി തുടങ്ങിയത്. പണിയൊക്കെ കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് തങ്കിക്കവലയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. അങ്ങനെ തങ്കിക്കവല അണ്ടർപാസ് ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും അതേപോലെ തന്നെയുള്ള കാഴ്ചകളാണ് കഴിഞ്ഞത്. അപ്പം അണ്ടർപാസിൻ്റെ മുകളിലായിട്ടുള്ള ക്രാഷ് ബാരിയറേയും മീഡിയൻ്റെയും നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഇടത്തെ സൈഡിലായിട്ടാണ് ആദ്യം പുരോഗമിക്കുന്നത്. പിന്നെ നമ്മൾ മെയിൻ റോഡ് വരുന്ന ഭാഗത്ത് കണ്ട് ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്തിട്ട് മെറ്റലൊക്കെ ഇട്ട് നിരത്തി ആ ഒരു ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. നേരെ നമ്മൾ ഈ ഒരു തങ്കിക്കവലയിൽ അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പിന്നെ ഒറ്റപ്പുന്നയിൽ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരും. പിന്നെ ഇവിടെ ഇപ്പം പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിക്കുന്നത് വേറൊരു പണിയാണ്. വലതുഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ആദ്യമേ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് റെഡിമെയ്ഡായിട്ടുള്ള ഈ ഒരു ഡ്രൈനേജ് സിസ്റ്റമാണ് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ സ്ലാബിട്ട് ക്ലോസ് ചെയ്ത് പണി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പണി വലതുഭാഗത്തായിട്ട് ഈ ഒരു സ്ഥലത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. വലതുഭാഗത്തായിട്ട് പഴയ പോസ്റ്റ് ഇപ്പോഴും നിലവിലുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നത് ഒറ്റപ്പുന്ന അണ്ടർപാസ് വരുന്ന ഭാഗത്തായിട്ടാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ ചേർത്തല ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പം ആ ഒരു വീഡിയോ ഇത് കഴിഞ്ഞേച്ച് ഉടനെ എത്തുന്നതായിരിക്കും. അപ്പം അത് കഴിഞ്ഞേച്ച് പിന്നെ നേരെ ചേർത്തല റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് ഈ ഒരു ഭാഗത്തേക്ക് കാഴ്ചകൾ. ഇടത്തെ സൈഡിലും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ 3 മാസത്തിലൊരിക്കൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും പറയാൻ പോവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമാണ്, അല്ലാത്ത കാര്യങ്ങൾ തന്നെ ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കാറുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.